സഹാപത്തിലൂടെ നമസ്കാരങ്ങളിൽ ഞെട്ട് തന്റെ സഹാദത്തിന്റെ മുന്നിലിരിക്കുമോ

ഉപദ്രവിച്ചത് ഉപദ്രവിച്ചത് അല്ലാതെ തന്നെ പറയുന്ന രവിയേ അല്ല ആരുവിന്റെ ഉപദ്രവിച്ചില്ല നരവിയേ ആരുമല്ലെ ഉപദ്രവിച്ചില്ല നിരവിയേ പിന്നെ എങ്ങനെയാ ഇന്റെ വായനൂടെ രക്തപലിക്കുന്നത്യ തങ്ങൾ പറയുന്ന രവിയേ ി കയറി കടിച്ച പിടിച്ച് കടിച്ച പിടിച്ച് എന്റെ ചുണ്ടും മായും ിനെ വലിച്ചിട്ട് കടിച്ചു പിടിച്ചിട്ട് മുന്നിട്ട് രക്തമൊലിക്കുന്നതാ കാലിലൂടെ രംഗമൊലിക്കുന്നത് ഓരോ ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിലേക്ക് മണ്ണിലൂടെ ഇടഞ്ഞിടഞ്ഞു പോയിട്ട് എന്റെ കാലിലെ മാംസങ്ങൾ ഒരഞ്ഞുപോയി എന്റെ തൊലി ഒരിഞ്ഞു പോയിട്ട് രക്തം വരുന്നതാണ് മുന്നിൽ നിന്ന് പറയുന്നതോ അല്ലാണ്ട് സൂലിന്റെ മുന്നിലിരുന്ന് ഇരുന്ന് ചോദിക്കുന്നു ഇപരൂ കയ്യിലെ നിനക്ക് പണം വേണമെങ്കിൽ എന്നോട് ചോദിച്ചുകൂടെ നിനക്ക് സമ്പത്ത് വേണമായിരുന്നെങ്കിൽ നീ എന്റെ അടുക്കൽ എന്ന് ചോദിച്ചുകൂടെ അല്ലാണ്ട് റസോല് പറയുന്നത് ഇപരൂ കയ്യിലെന്ന സാവിധങ്ങളാക്കുന്നറിയുമോ അല്ലാണ്ട് റസോലിന്റെ മുന്നിലേക്ക് എന്റെ കയ്യിലിരിക്കുന്ന നാല് ബാറിടുത്ത് കാണിച്ചുകൊണ്ട് യാ അല്ല கிட்டிய சம்பளவாரவியே இன்னெக்கு கிட்டிய சம்பளவாரவியே என் கையில் வேற வெள்ளமில்லியே என் கையில் தரா வேற வேணும் இல்ல பாவப்பட்டவருக்கு தராரு இவரு கைரின கையில் மற்றொரு துண்டையார் சூழலிக்குரடறியே

പള്ളികളിലെ പാവപ്പെട്ട പദത്തെ ഓട്ടു പോയി തട്ടി ഈ ഇറങ്ങി പോകുന്നു എന്ന് പ്രിയപ്പെട്ട വിശ്രിദ് അല്ലാ മറക്കല്ലേ അല്ലാത മറക്കല്ലേ பெம் முழுவனும் பெண்ணுண்டோட சொர்ணம் போடு விடாற இருபத்தஞ்சும் முப்பதும் வயசாயிட்ட வீடு கிடைக்கும் பாவப்பட்ட பெண்ணும் கரைந்து கொண்ட வீடு கும்புறப்பணிகள் வந்து கை நீட்டுமோ ം നാതി ഓടിക്കുന്ന പെണ്ണ ഒ സ്വകത്തിൽ പോകണോ പെണ്ണിനെ സ്വകത്തിൽ പോകണോ ഐ േജത്തിന്റെ ചാലത്തേക്ക് മഹാരാജ മുലാമ കടന്നു വരികയാണെന്ന് പറയുന്ന രവിയെ റസൂലല്ലോ േ അയീത മണരവിയേ അല്ലാൻ്റെ എന്ത് എന്റെ ഭാര്യയെ തിളക്കുന്നതെന്തേരി എന്റെ ഭാര്യയെ തിളക്കുന്നത് എന്തേതിയിൽ അള്ളാന്റെ മഹാനായ അന്നാകിന്റെ പ്രഭാതകരോട് മഹാനായ മുർമ്മത്തിൽ നല്ല പറയുന്നോ അമ്മയുടെ ഭാര്യ വരുമ്പോ അമ്മയുടെ ഭാര്യ ഹരീത വരുമ്പോ അന്നാൾ സലാം പറഞ്ഞിരിക്കുന്നു നബിയേ യും സലാൽ അതീതയോട് പറയറൂടോണ്ടിയേതയ്ക്ക് ഒരു കൊട്ടാരമുണ്ടിയേ ഏത് സതീതയും നിറയുമോ ഓടാനി കോടി സ്വക്ഷമിനോട് കടന്നു വന്നിട്ട് അവസാനം മരിക്കുന്ന സമയത്ത് കപം തുണി വാങ്ങാൻ പോലും ലോകത്തിന് മുന്നേ യാത്ര പറഞ്ഞ മരണത്തിന്റെ വേളയിൽ പ്രസവിച്ച ഫാത്തിമ എന്ന കോടി ഉടമയായ ഭതാ ശക്രാസ്ഥകൾ കിടക്കുമ്പോ എന്റെ പൊന്നുപോട് പാട്ടിമാൻ എന്നിട്ട് പറയുന്നു ഫാത്തിമ ഉമ്മയോട് നിനക്ക് മറുപ്പ് തോന്നല്ലേ ഉമ്മയോട് നിനക്ക് ദേശിയതോന്നല്ലേ ശരീരം മുഴുവനും സ്വർണ്ണം സ്വർണ്ണമിട്ട് തരണമെന്ന് ആഗ്രഹമുണ്ട് ഫാത്തിമ ഫാത്തിന്റെ കയ്യിലൊന്ന് വളരാ എന്റെ കയ്യിലൊരു മോതിരം തുടരാ എന്റെ കഴുത്തിലൊരു ഒരു സ്വർണ്ണത്തിന്റെ മാലകൾ തുടരാ പക്ഷേ എന്റെ കയ്യിൽ ഒന്നുമില്ല എല്ലാ പാവപ്പെട്ടവർക്ക് കൊടുക്കണോളേ എല്ലാങ്ങൾക്ക് കൊടുക്കണോളേ ഉമ്മായിട്ട് വല്ലാത്ത മോഹൻലാറ്റിമാ അതുകൊണ്ട് തരാനൊന്നുമല്ല അവസാനം സക്രാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മണ്ണടിക്കുമ്പോൾ എന്റെ കഴുത്തിൽ കടന്നവരുമുമാലയിൽ എത്തും கையிலேக்கு வச்சு கொடுத்து படிப்போம் வேணோ கோடிகள் முழுவதும் சுரகம் வேணோ அணியுள் நேரத்தை ப்பழப்பு மதியோடு அிலேக்கு ஒரு பாசுதாமல் மாத்திரமான மேடோ கொடுக்காத்தாட்ட சுருகர்மேடோ ஆரம்பிக்க விபாமானோ என்ன காரணத்தி மக்களே பாவப்பட்ட குடும்பங்கள் பத்து பவந்த சுதம்பனத்தை தீர்மான எந்த பிரியப்பட்ட கொடுத்தா பாவப்பட்டவனை சாதிகளை சாயிகள் மருந்து வாங்க சம்பத்து கொடுத்தாங்க

പ്രകара ആകൂടത്തിൽ പഠിക്കാൻ ആഗ്രഹമുണ്ടോ കാരുണ്യത്തിന്റെ മറ്റൊരു കൂട നീളുമോ പാപങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ശബ്ദം കേൾക്കുന്ന ഉമ്മമാ നാൽ പടച്ചവൻ്റെ സ്വർഗ്ഗത്തിലെ എട്ട് വാഗ്ദാനങ്ങൾ പാടി വിളിക്കുന്ന സർഗീയ വന്ദയയേറ്റ് നിനക്ക് ഫാഹിമ റഹീമല്ലാഹു താലാൻ കൈയരെ പുറക്കുന്ന സ്വർഗ്ഗത്തിൽ പോകുമോ പാപപ്പെട്ടവരെ സഹായിച്ചോ യതിമീങ്ങളെ സഹായിച്ചോ പാപപ്പെട്ട ிகள் கையில் கிடக்கணமாகக்கலாம் சொல்லோ எனக்கு சொர்க்கமதி எண்ணிக்கை வேறவும் வேண்டாம்

ये दिल दिला रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम